ഇതിൽ രണ്ട് മീനിൻ്റെ ഹെഡുണ്ട്, രണ്ട് മീൻ തലയുണ്ട് ഇതിനകത്ത്. ചെറിയൊരു കൺഫ്യൂഷനുള്ള വീഡിയോ ആണ്. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടാ, ഇത് രണ്ട് മീൻ തലയാണിത്. ഇത് നമ്മൾ അയക്കൂറ എന്ന് പറഞ്ഞ മീനാണിത്. അയക്കൂറ അയക്കൂറ എന്ന് പറയുമ്പോൾ ഈ മീൻ നമ്മൾ അയക്കൂറ എന്ന് പറയും. ഇതിന് നമ്മൾ മോത എന്ന് പറയും. നമ്മൾ മോത മോത ശരിക്ക് നെയ്മീൻ, മോത, കിങ് ഫിഷ്, ഇത് എല്ലാം ഈ ഒരു മീനാണ് പറയുന്നത്. നെയ്മീൻ, മോത, കിങ് ഫിഷ് ഈ ഒരു തലക്കാണ് പറയുന്നത്. ഈ മീൻ തലക്കാണ് പറയുന്നത്. നെയ്മീൻ, മോത, കിങ് ഫിഷ് എന്ന് പറയുന്നത് ഇതിനാണ് ആണ് ശരിക്കും പറഞ്ഞത്. പക്ഷേ നമ്മളെ ഒരുവിധ ആളുകളൊക്കെ ഈ മീനാണ് എന്ത് പറയല്, നെയ്മീൻ എന്ന് പറയും, കിങ് ഫിഷ് എന്ന് പറയും. ഒരുവിധ ആളുകളൊക്കെ നെയ്മീൻ, കിങ് ഫിഷ് എന്ന് പറയും. ശരിക്കുള്ള നെയ്മീനും കിങ് ഫിഷ് എന്ന് പറഞ്ഞ മീൻ ഈ മീനാണ്. അപ്പം കൺഫ്യൂഷൻ ഉണ്ടാവരുത്. പക്ഷേ നമ്മളൊരുവിധം സ്ഥലങ്ങളിൽ എന്തുണ്ട്, പേരിന് വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഞങ്ങളെ നാട് ഇതാണ് മലപ്പുറം ജില്ലയാണ്. ഞങ്ങളെ നാട്ടിൽ ഞങ്ങൾ ഈ മീൻ ഞങ്ങൾ അയക്കുറ എന്ന് പറഞ്ഞത് അയക്കുറ എന്ന് പറയും. പിന്നെ അതിന് അയക്കുറ എന്ന് പറയല്. കണ്ണൂർ ഭാഗത്ത് ഇതിന് കൂടെ അയക്കുറ എന്നുകൊണ്ട് പറയല്. നമ്മളെ മലപ്പുറം ജില്ല കഴിഞ്ഞിട്ട് തൃശ്ശൂർ ആ ഭാഗം കൊണ്ട് വിട്ട് കഴിഞ്ഞിക്കാണ്ടല് ഈ മീനിന് നെയ്മീൻ എന്ന് പറയും. നെയ്മീന്ന് ഈ മീനിന് പറയും. നമ്മളെ ഈ അയക്കുറക്ക് നെയ്മീൻ എന്ന് പറയും. പക്ഷേ ഞങ്ങളെ നാട്ടിലെ ഒരുവിധ ആളുകളൊക്കെ നെയ്മീൻ എന്ന് പറഞ്ഞ മീൻ ഇതാണ്. ഇത് രണ്ടും രണ്ടാണ്. ഇതിൻ്റെ പേര് കിങ് ഫിഷ് നെയ്മീൻ, കിങ് ഫിഷ് നെയ്മീൻ എന്ന് പറയും. പിന്നെ തമിഴന്മാർ കടൽ വരാൽ എന്ന് പറയും. കടൽ വരാൽ, കിങ് ഫിഷ്, നെയ്മീൻ. ഏറെക്കുറെ രണ്ടിൻ്റെ ടേസ്റ്റ് ഒരേപോലത്തെ ഉണ്ടാവും ഉണ്ടാവും. നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നെയ്മീൻ്റെ ഈ കറി എന്ന് പറഞ്ഞിട്ട്, അതായത് ഇതിൻ്റെ കറി, ഈ അയക്കുറക്കറി എന്ന് പറഞ്ഞിട്ട് ഇത് എന്ത് ചെയ്യും, നമുക്ക് സ്കിന്നൊക്കെ എടുത്തിട്ട് ക്യൂ പീസൊക്കെ ആക്കി തന്നാൽ നമുക്ക് അറിയാൻ പറ്റില്ല. രണ്ട് പിന്നെ ഏറെക്കുറെ ഒരേ ടേസ്റ്റ് ഉണ്ടാവും. വില വ്യത്യാസമുണ്ട്. ഇപ്പോഴത്തെ വില ഇന്ന് നല്ല വിലയാണ് മീനിന്. ഇന്നത്തെ ഡേറ്റ് എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറിന് മീനിൻ്റെ റേറ്റ്. ഈ മീനിന് ഭയങ്കര റേറ്റ് ആയിട്ടുണ്ട് ഈ മീനിന്. ഈ മീനിന് വന്നിട്ടുള്ള വില രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇവിടെ ബാംഗ്ലൂരിലുള്ള ഉള്ള വില. ഈ മീനിന് നമ്മൾ കൊടുക്കുന്ന വില തൊള്ളായിരത്തി എൺപതാണ് നമ്മൾ കൊടുക്കുന്ന വില. ആദ്യം നമ്മൾ ഈ മീനിന് കൊടുക്കുന്ന വില എണ്ണൂറ്റി എൺപതായിരുന്നു. ഇതിന് നമ്മൾ കൊടുത്തിരുന്ന വില തൊള്ളായിരത്തി എൺപതായിരുന്നു ആദ്യത്തെ വില. ഇപ്പോൾ ഇതിന് തൊള്ളായിരത്തി എൺപതുള്ളത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ ആയിട്ടുണ്ട് ഇന്ന ഡേറ്റിന്. അതായത് ഈ എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറിന് സെയിം റേറ്റ് ഇതുള്ള ഇത് നൂറ് രൂപ കൂടിയിട്ടുള്ളൂ. ഇത് ആയിരത്തി ഇരുന്നൂറ് രൂപേൻ്റെ അടുത്തുണ്ട് ഈ മീനിന് കൂടിയിട്ടുണ്ട്. അപ്പോൾ മീൻ രണ്ടും നല്ല വ്യത്യാസമുണ്ട്. ഇത് നമുക്ക് കണ്ടറിയാൻ പറ്റും. ഇത് കൂർത്ത് പോയിട്ടുണ്ടാവും, ഇത് ഫ്ലൈറ്റായി പോയിട്ടുണ്ടാവും. നമ്മൾ വാങ്ങുമ്പോൾ നമ്മൾ ഷോപ്പിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് വാങ്ങണം. നെയ് ഇതാണ്, അതായത് അയക്കൂറ എന്ന് പറഞ്ഞ മീനാന്ന് നോക്കണം. അയക്കൂറയ്ക്ക് പേര് മാറാനില്ല. അയക്കൂറ എന്ന് പറഞ്ഞാൽ ആ ഒരു മീനേ വരുന്നുള്ളൂ. അയക്കൂറ എന്ന് പറഞ്ഞാൽ ആ ഒരു മീനേ വരുള്ളൂ. അത് മീൻ വിൽക്കുന്നവർക്ക് അറിയാൻ പറ്റും. പക്ഷേ ചില ആളുകൾ എന്ത് ചെയ്യും, നെയ്മീൻ എന്ന് പറഞ്ഞിട്ട് ഈ മീൻ എന്ന് പറഞ്ഞിട്ട് ഈ മീൻ കൊടുക്കും. അത് നമുക്ക് എന്താവും, കൺഫ്യൂഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പോയിട്ട് പിന്നെ ചോദിച്ചാൽ അവർ പറയും നിങ്ങൾ ചോദിച്ചത് നെയ്മീനാ ചോദിച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ് തന്നെന്ന് പറയും. അപ്പോൾ അയക്കൂറ എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മാറാൻ ഒരു ചാൻസും ഇല്ല. എന്നിട്ട് പിന്നെയും മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്താണ് അവർ പറ്റിച്ചതായിരിക്കുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പേര് അയക്കൂറ, ഇതിൻ്റെ പേര് നെയ്മീൻ, അതിൻ്റെ പേര് നെയ്മീൻ കിങ് ഫിഷ് കടൽ വരാലെന്ന് പറയും. അപ്പം ഓർമ്മ ഉണ്ടായിക്കോട്ടെ. Thank you.